ചെറുവാരണം അയ്യപ്പഞ്ചേരി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിലെ പഞ്ചവർഗത്തറയുടെ വേദിക വയ്പ് ഭക്തിസാന്ദ്രമായി.
മഹത്കർമ്മത്തിന് ഇന്ന് നമ്മുടെ ക്ഷേത്രാങ്കണം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും ഒരു ജീവിതത്തിൽ കിട്ടുന്നൊരു സൗഭാഗ്യമാണ് ഏതായാലും ക്ഷേത്രത്തിൽ ഒരു ചുറ്റമ്പലം പണി നിർവഹിക്കുക, അതിന് ഭാഗമാക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യായുസിൽ കിട്ടുന്ന അപൂർവമായ ഒരു കാര്യമാണ്. ഇനി എത്രയോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇനി ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ പോവുക എന്ന്. അതുകൊണ്ട് ഈ ചടങ്ങിന് സംബന്ധിക്കുകയും ഈ മഹത് കർമ്മം ചെയ്തു തന്ന ശ്രീമതി ഉഷാ രാമചന്ദ്രനും പുത്രൻ ഉണ്ണികൃഷ്ണനും ദേവസ്വം ഭരണസമിതിയുടെ അകൈതവമായ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ക്ഷേത്രം മേൽശാന്തി രാകേഷ് ശിവരൂരായയുടെ മുഖ്യകാർമ്മത്തിൽ നടത്തിയ ശിലാപൂജയ്ക്ക് ശേഷമാണ് വേദിക വെയ്പ്പ് നടന്നത്. ദേവസ്തുതികളും വായ്ക്കുരവകളും ഭക്തി നിറവിലാക്കിയ അന്തരീക്ഷത്തിൽ ഉഷാ രാമചന്ദ്രൻ മന്നത്തുമഠം, മകൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് വേദിക വെയ്പ്പ് ചടങ്ങ് നിർവഹിച്ചു. എൻ എസ് എസ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് എന്നീ കരയോഗം ഭരണസമിതി അംഗങ്ങൾ, വനിതാ സമാജം പ്രവർത്തകർ എന്നിവരും നൂറുകണക്കിന് വിശ്വാസികളും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ക്ഷേത്ര നിർമ്മാണ committee chairman Ramdas, Devaswom president N Unnikrishnan, Devaswom secretary Venugopal, Devaswom treasurer N Radhakrishnan, Shaji Illath, C Chandrasekharan Nair എന്നിവർ നേതൃത്വം നൽകി. ശബരിമല അയ്യപ്പനുമായി അഭേദ്യ ബന്ധമുള്ളതാണ് അയ്യപ്പഞ്ചേരി ധർമ്മശാസ്താ ക്ഷേത്രം. അയ്യപ്പൻ കളരി അഭ്യസിക്കാൻ മുഹമ്മയിലെത്തിയപ്പോൾ അയ്യപ്പഞ്ചേരിയിൽ ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഇവിടെ താമസിച്ചാണ് കളരി പഠിക്കാൻ മുഹമ്മയിൽ എത്തിയിരുന്നത്. ചുറ്റമ്പല നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ക്ഷേത്രം മഹാക്ഷേത്രമായി ഉയരുമെന്ന് ക്ഷേത്രഭാരവാഹികൾ പറഞ്ഞു.
ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പല നിർമ്മാണം നടക്കുകയാണ്. ഏതാണ്ട് അഞ്ചര കോടി രൂപ പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. ഒരു വർഷത്തിനുള്ളിൽ അമ്പല സമർപ്പണം നടത്തണമെന്നാണ് നമ്മുടെ ദേവസ്വം കമ്മിറ്റിയുടെ അതുപോലെ നിർമ്മാണ കമ്മിറ്റിയുടെയും ആഗ്രഹം. അതിന് അയ്യപ്പൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നതിനാണ് തെളിവാണ് ഇന്ന് വേദിക സമർപ്പിക്കാനായിട്ട് നമ്മുടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഉഷാ രാമചന്ദ്രൻ അവറുകൾ. അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും നമ്മുടെ വിവിധ പ്രദേശങ്ങൾ, ചേർത്തല താലൂക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും പല പ്രമുഖ വ്യക്തികളും നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ രണ്ട് കരയോഗ അംഗങ്ങൾ, നാട്ടുകാർ, ജാതി മത ചിന്ത വെടിഞ്ഞ് എല്ലാവരും നമ്മളുടെ അമ്പലം ചുറ്റമ്പല നിർമ്മാണത്തിന് സഹകരിക്കുന്നുണ്ട്. ഈ അമ്പലം അയ്യപ്പൻ്റെ പാദസ്പർശമേറ്റ മണ്ണാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇവിടെ വരുന്ന ഏത് പുരോഹിതന്മാരിവിടെ എത്തിക്കഴിഞ്ഞാലും അവർ എല്ലാവരും പറയുന്നത് ഒരു പോസിറ്റീവ് എനർജി അവരിലേക്ക് എത്തുകയാണ് ഇവിടുന്ന്.
അതുപോലെ ഈ വൃശ്ചിക മാസത്തിൽ നല്ല തിരക്കാണ് നമ്മുടെ അനു അമ്പലത്തിൽ അനുഭവപ്പെടുന്നത്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ജനറൽ കൺവീനർ ഉണ്ണികൃഷ്ണ സാറ്, അതുപോലെ മോഹൻജി, സെക്രട്ടറി വേണു, അതുപോലെ കമ്മിറ്റിക്കാർ എല്ലാവരുടെയും നാട്ടുകാർ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഇതിൻ്റെ വിജയം നടക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് വേദിക സമർപ്പണം നടത്തി. അപ്പോൾ ഓരോ ചടങ്ങുകൾ ഇനി ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മൾ പിന്നെ കട്ടള കട്ടള വയ്പ്പാണ്. കട്ടള വയ്പ്പിനും നമ്മൾ ഓരോരുത്തരെ നമ്മൾ പിന്നെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരേതായാലും വന്ന് കട്ടള വയ്ക്കാനായിട്ട് അവരെത്തിച്ചേരും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ അമ്പലത്തിൻ്റെ പ്രശസ്തിയാണ് നമ്മുടെ ഉദ്ദേശം. ചേർത്തല താലൂക്കിൽ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലും അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും പ്രശസ്തമായൊരു ക്ഷേത്രം ആണ് അയ്യ അയ്യപ്പഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കൃഷ്ണശിലയിലാണ് നമ്മൾ അമ്പലം പണിയുന്നത്. അത് എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയാം, കൃഷ്ണശിലകൾ ഓരോ ലോഡ് കണക്കിന് കൃഷ്ണശിലകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം അത്തരം പ്രവർത്തനങ്ങളും ഭഗവാന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ഇവിടെ നടക്കുന്നത് നമ്മുടെ പിന്നെ നീലാഞ്ജനമാണ്. നീലാഞ്ജനം വഴിപാട്, എള്ളുകിഴി, ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ജ്യോതിഷ പണ്ഡിതന്മാർ ശനിദോഷ നിവാരണത്തിനായി ഇങ്ങോട്ടാണ് അയക്കുന്നത് എല്ലാവരെയും.
ശനിദോഷ നിവാരണം.
അതുകൊണ്ട് ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാവും എന്ന് മാത്രം.